ഹായ്, empuraan empuraan ബോക്സ് ഓഫീസിൽ തരംഗം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മലയാള സിനിമയ്ക്കും ഇതുവരെ സാധിക്കാതിരുന്ന നേട്ടം empuraan എന്ന സിനിമ ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള കളക്ഷനാണ് empuraan വന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്നും പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഗംഭീര കളക്ഷനും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. empuraan എന്ന സിനിമ ഒരു മികച്ച സിനിമ തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ എമ്പുരാനെ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർക്കും ഒരു സംശയവുമില്ല. പിന്നെ കുറച്ചാൾക്കാരുണ്ട് സിനിമ തല്ലിപ്പൊളി എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ചാൾക്കാർ, അത് സ്ഥിരമായി നമ്മൾ കേൾക്കുന്നതാണ്. അത്തരം ആൾക്കാരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതങ്ങനെയാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് എമ്പുരാന്റെ സബ്ജക്റ്റിനെ ചൊല്ലിയാണ്. അതായത് വിഷയം മതപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായും നിർഭാഗ്യകരമാണ്. ഇതൊരു സിനിമയായിട്ടാണ് എല്ലാവരും കാണേണ്ടത്, അങ്ങനെ തന്നെയാണ് ആസ്വദിക്കേണ്ടത്. ഇപ്പോഴത്തെ വിഷയങ്ങൾ കൊണ്ട് ഉണ്ടായൊരു പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് നെഗറ്റീവ് ആകും എന്നാണ് എല്ലാവരും ചിന്തിച്ചത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. സിനിമ വളരെ മികച്ച രീതിയിൽ, അതായത് ഇത്തരം വിഷയങ്ങൾ നടന്നതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് കുറച്ചുകൂടി പ്രൊമോഷൻ കൂടുതൽ കിട്ടി എന്നുള്ളതാണ്. എന്താണ് ഇതിലുള്ള വിഷയം എന്നറിയാനായി പ്രേക്ഷകർ തിയേറ്ററിലേക്ക്, അതായത് സിനിമ കാണുന്നില്ല എന്ന് വിചാരിച്ച പ്രേക്ഷകൻ വരെ തിയേറ്ററിലേക്ക് വരുന്നൊരു കാഴ്ചയാണ്. സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമാണ്. സാധാരണ ഒരു സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിനിമ കൊള്ളില്ല എന്ന് റിവ്യൂവേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ഫസ്റ്റും സെക്കൻഡ് ഷോയും അതുപോലുള്ള ഷോസിനൊന്നും ഒരു മനുഷ്യനും ഉണ്ടാവില്ല. empuraan എന്ന സിനിമയുടെ തിരക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ മാത്രമല്ല, അതിനുശേഷം എക്സ്ട്രാ ഷോകളുടെ കളിയായിരുന്നു. എല്ലാ തിയേറ്ററുകളിലും ജനപ്രവാഹം. ആദ്യ ദിവസം തന്നെ keralaboxoffice ഇൽ നിന്ന് പതിനാറ് കോടിക്ക് മേലെ കളക്ഷൻ നേടി എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും ഉയർന്ന കളക്ഷൻ. ലിയോയുടെ പന്ത്രണ്ട് കോടി എന്ന റെക്കോർഡ് വലിയൊരു മാർജിനിലാണ് empuraan മറികടന്നിരിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷനായി, അതായത് ഇന്ത്യക്കകത്തും പുറത്തു നിന്നും നേടിയ കളക്ഷൻ എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. ഇതൊരു വലിയൊരു കളക്ഷനാണ്. ഇത് വലിയൊരു കളക്ഷനാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അതായത് ഹേറ്റേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. അതായത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വലിയ വിജയമായിരുന്ന ഒരു സിനിമയാണ് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഭ്രമയുഗം എന്ന സിനിമ. മമ്മൂട്ടി ഫാൻസ്, ഞങ്ങളുടെ ഏറ്റവും വലിയ ഹിറ്റ് ഭ്രമയുഗം, ഗംഭീര സിനിമ എന്ന് പറയുന്ന ഭ്രമയുഗത്തിനേക്കാളും പത്ത് കോടിയോളം കളക്ഷൻ കൂടുതലാണ് empuraan ആദ്യ ദിവസം തന്നെ വന്നിരിക്കുന്നത്. അതായത് ഭ്രമയുഗത്തിൻ്റെ ഫൈനൽ കളക്ഷനേക്കാളും പത്ത് കോടി രൂപ കൂടുതലാണ് empuraan ആദ്യ ദിവസം തന്നെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം മനസ്സിലായി കാണുമല്ലോ എമ്പുരാൻ്റെ കളക്ഷൻ്റെ വലുപ്പം. അപ്പോൾ ഡീഗ്രേഡിങ് ഏറ്റില്ല.
എന്ന് മാത്രമല്ല, സിനിമയ്ക്ക് കുറച്ചുകൂടി പ്രൊമോഷൻ കിട്ടുകയും ചെയ്തു. രണ്ടാം ദിവസമായ ഇന്ന് എല്ലാവരും പറയുന്നു, അതായത് ഹേറ്റേഴ്സ് ആയിട്ടുള്ള പല ആൾക്കാരും പറയുന്നു സിനിമ പൊളിഞ്ഞു, സിനിമ പൊളിഞ്ഞു എന്ന്. അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഇപ്പോൾ ബുക്കിങ്ങിൽ മാത്രം എട്ട് കോടിയോളം അടുക്കുന്നു. അപ്പോൾ ഈ സിനിമയുടെ രണ്ടാം ദിവസത്തെ കളക്ഷൻ എത്രത്തോളം വന്നു നിൽക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കേരളത്തിൽ മാത്രം, അതായത് ആ കളക്ഷനും വലിയൊരു കളക്ഷനായി മാറും. അതും വേണമെങ്കിൽ ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരാം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എല്ലാവരും വിജയചിത്രമാണ് എന്ന് പറയുന്ന ഡൊമിനിക് എന്ന സിനിമയുടെ കേരള ഫൈനൽ കളക്ഷന് മേലെ രണ്ടാം ദിവസവും എമ്പുരാൻ്റെ കളക്ഷൻ കേരളത്തിൽ വന്നു നിൽക്കും എന്നുള്ളതാണ്. അതായത് ഡൊമിനിക്കിൻ്റെ ഫൈനൽ കളക്ഷനും മുകളിൽ എമ്പുരാൻ്റെ കേരള കളക്ഷൻ, അതായത് രണ്ടാമത്തെ ദിവസത്തെ മാത്രം കളക്ഷൻ വന്നു നിൽക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി, ഇന്നലത്തെ ഡീഗ്രേഡിങ് കഴിഞ്ഞതിന് ശേഷം സിനിമയ്ക്ക് ഇന്നലെ വന്ന ബുക്കിംഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ബുക്ക് my ഷോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ ഇന്നലെ മാത്രം വിറ്റുപോയത് എന്നുള്ളത് വളരെ സങ്കടത്തോടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. തെറ്റായിട്ട് വിചാരിക്കരുത്, വിഷമം വിചാരിക്കരുത്. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും മാരകമായിട്ടുള്ള തിരക്കാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ മക്കളെ, ഈ പരിപാടി ഏറ്റില്ല, ഇതിനെ വീഴ്ത്താൻ ഇച്ചിരി പാടാണ്. അതിനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ നല്ലതാണ്. നല്ല സിനിമകൾ ഒരിക്കലും വീഴില്ല. ആ സിനിമകൾ നല്ല രീതിയിലുള്ള കളക്ഷൻ നേടി മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.